ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ക്രിയകളുടെ വിവിധ രൂപങ്ങൾ. ഹിന്ദിയിൽ ഒരുപാട് ക്രിയകളുണ്ട്. അതിൽ കുറച്ച് ക്രിയകളും അതിൽ വരുന്ന മാറ്റങ്ങളും അതിൻ്റെ അർത്ഥങ്ങളും നമുക്ക് പഠിക്കാം. അപ്പോൾ ക്രിയകളുടെ രൂപങ്ങൾ പറയാൻ വേണ്ടിയിട്ടും പഠിക്കാം. നമുക്ക് നോക്കാം ക്രിയകളുടെ വിവിധ രൂപങ്ങൾ ഏതാണെന്ന് നോക്കിയാട്ടെ. ആ, വാ, ആവോ, വരൂ, ആയേ വന്നാലും, ജാ പോ, ജാവോ പോകൂ, ജായേ പോയാലും, ബേട്ട് ഇരിക്ക്, ബേട്ടോ ഇരിക്കൂ, ബൈട്ടിയെ ഇരുന്നാലും, ആ ആവോ ആയേ, ജാ ജാവോ ജായേ, ബാറ്റ് ബേട്ടോ ബൈട്ടിയെ. ലിഖ് എഴുത്, ലിഖോ എഴുതൂ, ലിഖിയെ എഴുതിയാലും, പഠ് വായിക്ക്, പഠോ വായിക്കൂ, പഠിയെ വായിച്ചാലും, ഗേൽ കളിക്ക്, ഗേലോ കളിക്കൂ, ഗേലിയെ കളിച്ചാലും, ലിഖ് ലിഖോ ലിഖിയെ, പഠ് പഠോ പഠിയെ, ഗേൽ ഗേലോ ഗേലിയെ. അടുത്ത നോക്കിയാട്ടെ. ദൗഡ് ഓട്, ദൗഡോ ഓടു, ദൗഡിയെ ഓടിയാലും, ചൽ നടക്ക്, ചലോ നടക്കൂ, ചലിയെ നടന്നാലും, ഖ കഴിക്ക്, ഖാവോ കഴിക്കൂ, ഖായേ കഴിച്ചാലും, ദൗഡ് ദൗഡോ ദൗഡിയെ, ചൽ ചലോ ചലിയെ, ഖ ഖാവോ ഖായേ. ഉഡ് എഴുന്നേൽക്ക്, ഉഠോ എഴുന്നേൽക്കൂ, ഉടിയെ എഴുന്നേറ്റാലും, പി കുടിക്ക്, പിയോ കുടിക്കൂ, പീജിയെ കുടിച്ചാലും, ബോൽ പറ, ബോലോ പറയൂ, ബോലിയെ പറഞ്ഞാലും, ഉഡ് ഉഠോ ഉടിയെ, പി പിയോ പീജിയെ, ബോൽ ബോലോ ബോലിയെ. ദേഖ് നോക്ക്, ദേഖോ നോക്കൂ, ദേഖിയെ നോക്കിയാലും, പൂച്ച് ചോദിക്ക്, പൂച്ചോ ചോദിക്കൂ, പൂച്ചിയെ ചോദിച്ചാലും, സുൻ കേൾക്ക്, സുനോ കേൾക്കൂ, സുനിയെ കേട്ടാലും, ദേഖ് ദേഖോ ദേഖിയെ, പൂച്ച് പൂച്ചോ പൂച്ചിയെ, സുൻ സുനോ സുനിയെ. രുക് നിൽക്കൂ, രുക്കോ നിൽക്കൂ, രുക്കിയെ നിന്നാലും, ലേ എടുക്ക്, ലേലോ എടുക്കൂ, ലീജിയെ എടുത്താലും, ദേ കൊടുക്ക്, ദേദോ കൊടുക്കൂ, ദീജിയെ കൊടുത്താലും, രുക് രുക്കോ രുക്കിയെ, ലേ ലേലോ ലീജിയെ, ദേ ദേദോ ദീജിയെ. അടുത്തോക്കേട്ടെ. കർ ചെയ്, കരോ ചെയ്യൂ, കീജിയെ ചെയ്താലും, ഡാൽ ഇട്, ഡാലോ ഇടു, ഡാലിയെ ഇട്ടാലും, രഖ് വെക്ക്, രക്കോ വയ്ക്കൂ, രക്കിയെ വച്ചാലും, കർ കരോ കീജിയെ, ഡാൽ ഡാലോ ഡാലിയെ, രഖ് രക്കോ രക്കിയെ. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇന്നത്തെ ക്ലാസ്സും ചാനലും ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.